തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ കണ്ടു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു UDF തരംഗമാണ് ആ ഫലത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ പ്രാദേശിക വിഷയങ്ങളോടൊപ്പം തന്നെ നിരവധി മറ്റ് വിഷയങ്ങളും പ്രധാനപ്പെട്ട വിഷയങ്ങളും വളരെയേറെ ചർച്ചയായിട്ടുണ്ട്. അത് ശബരിമല സ്വർണ്ണക്കൊള്ളയായിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയമായിക്കോട്ടെ, PM Shri ആയിക്കോട്ടെ, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളേറെ ചർച്ച ചെയ്ത അല്ലെങ്കിൽ ഏറെ മുന്നിൽ നിന്ന വിഷയങ്ങൾ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പലവിധത്തിലുള്ള അവലോകന യോഗങ്ങളും CPM-ന്റെയും CPIയുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നുള്ള വിലയിരുത്തലിലാണ് സിപിഎം ഉള്ളത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ തിരിച്ചടിയായിട്ടുണ്ട് എന്ന് cpim അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും വീടുകൾ കയറി ഈ ഒരു വിഷയത്തിൽ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നുള്ളൊരു നീക്കത്തിലേക്കാണ് സിപിഎം കടക്കുന്നത് എന്നും മനസ്സിലാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ 4 മണിക്ക് പാർട്ടി സെക്രട്ടറിയുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങൾ തോറ്റിട്ടില്ല എന്നുള്ളൊരു ലൈനിൽ തന്നെയാണ് അവിടെയുമുള്ളത്. അപ്പോൾ ആ വിഷയത്തിൽ തന്നെ നമുക്ക് ആരംഭിക്കാം. ഒരു താത്വിക അവലോകനം തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ദാവൂദ് സാർ ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞതുപോലെ ഇപ്പോഴും തോറ്റിട്ടില്ല തോറ്റിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴും മറ്റ് വിഷയങ്ങൾ ചർച്ചയായിട്ടില്ല എന്ന് പറയുമ്പോഴും നമുക്കറിയാം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തൊക്കെ ഘടകങ്ങളായിരിക്കും തിരിച്ചടിയായിട്ടുണ്ടാവുക?
അല്ല, തിരിച്ചടി ഉണ്ടായിട്ടില്ലെന്നാണല്ലോ പറയുന്നത്. അടിത്തറ ഭദ്രം എന്നാണ് ഇന്ന് ഗോവിന്ദൻ മാഷ് ഏറ്റവും ഒടുവിലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ഗുണകരമായിട്ടുള്ള ഒരു സംഗതിയായിട്ട് ഞാൻ കണ്ടിരുന്നത്, ഇപ്പം മെനിയാന്ന് വൈകുന്നേരം ഗോവിന്ദൻ മാഷിൻ്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം തോറ്റു എന്ന് പറഞ്ഞ ദിവസമാണത്. അതൊരു എന്താണ് ഒരു വളർച്ചയാണല്ലോ, ഒരു മുന്നോട്ട് പോക്കാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ CPM-കാർ ഇപ്പോൾ DYFIക്കാരൊക്കെ സാധാരണ ചുമരിൽ എഴുതി വെക്കുന്നൊരു വാചകമുണ്ടല്ലോ, കൊല്ലാം പക്ഷേ തോൽപ്പിക്കാനാവില്ല. ഇലക്ഷൻ കാലത്ത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ തോൽപ്പിക്കാം പക്ഷേ ബോധ്യപ്പെടുത്താനാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നു. കാരണം ആ നിലക്കാണ് അദ്ദേഹം അന്ന് സംസാരിച്ചത്, മെനിയാന്ന് സംസാരിച്ചത്, ഈ റിസൾട്ട് വന്ന ദിവസം ഗോവിന്ദ മാഷ് സംസാരിച്ചത്. എന്ന് മാത്രമല്ല, അതിന് ശേഷം വന്നിട്ടുള്ള ധാരാളം വിശകലനങ്ങൾ, പ്രത്യേകിച്ച് നോക്കൂ, ഈ നമ്മൾ ഈ സൈബർ വെട്ടുകിളികൾ എന്ന് പറയുന്ന ആ ടൈപ്പിൽപ്പെട്ടല്ല, ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ബുദ്ധിജീവികൾ, എഴുത്തുകാർ, മാധ്യമപ്രവർത്തകർ, ഈ ബ്രോഡർ ലെഫ്റ്റ് എന്ന് പറയുന്ന ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി പെട്ടിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരൊക്കെ വളരെ അക്കാഡമിക്കായിട്ട് തന്നെ ഈ തിരിച്ചടിയെ അല്ലെങ്കിൽ ഈ റിസൾട്ടിനെ വിശകലനം ചെയ്യുകയും ഗുരുതരമായ പിഴവുകൾ വന്നിട്ടുണ്ടെന്നും ആ പിഴവുകൾ എന്തൊക്കെയാണെന്ന് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് അതേക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ധാരാളം വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഗതി പാർട്ടി ശരീരത്തിലേക്ക്, ഒന്നാമത് ഞങ്ങൾ തോറ്റിരിക്കുന്നു എന്ന ബോധ്യം, അതേപോലെ ആ ബോധ്യം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ആ കറക്റ്റീവ് സ്റ്റെപ്സ് എന്താണ്, എന്തൊക്കെയാണ് പിഴവുകൾ, അതൊക്കെ ഇങ്ങനെ പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് ആളുകൾ പറയുകയും അതേക്കുറിച്ച് വിശകലനം ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഇത് നടന്നു കഴിഞ്ഞു, തോറ്റിരിക്കുന്നു എന്ന ബോധ്യപ്പെടൽ അത് നടന്നു കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റിയും സ്റ്റേറ്റ് സെക്രട്ടറിയൊക്കെ കഴിഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പറയുന്ന അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ്, ഭദ്രാണെന്നാണ് പറഞ്ഞത്, അടിത്തറ ഭദ്രാണെന്നാണ്. ശബരിമലയെക്കുറിച്ച് പോലും ഇപ്പോൾ അമൃത ഇൻട്രോയിൽ പറഞ്ഞില്ലേ, ശബരിമലയെക്കുറിച്ച് അങ്ങനെ ഒരു കൺക്ലൂഷൻ അവരെത്തിയിട്ടില്ല കേട്ടോ. ശബരിമലയെക്കുറിച്ച് അതൊക്കെ പരിശോധിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അച്ചട്ടായി പറഞ്ഞ കാര്യമുണ്ട്, ഇത് അന്വേഷണം കഴിയുന്നവരെ ഒരു നടപടിയും സ്വീകരിക്കില്ല എന്നുള്ളതാണ്. ഈ ഇത് അകത്ത് കിടക്കുന്ന ആളുകൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്താണ്, ഇവർ ഏത് ലോകത്താണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ആരോടാണ് ഇവർ, ഏത് ലോകത്താണല്ലോ പോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യം, ഇവരാരോടാണ് സംസാരിക്കുന്നത് എന്നൊരു പ്രശ്നമുണ്ടല്ലോ. ഗോവിന്ദ മാഷ് വാർത്താ സമ്മേളനം വിളിച്ച് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുമ്പോൾ അദ്ദേഹം വിചാരിക്കും, ഇത് ബുദ്ധിയുള്ള മനുഷ്യരോടല്ലേ അദ്ദേഹം സംസാരിക്കുന്നത്, അങ്ങനെ പ്രശ്നമില്ല അതിനകത്ത്. കാര്യങ്ങളെ എന്താണ് വിവേചിച്ചറിയുവാനുള്ള ശേഷിയുള്ള മനുഷ്യരല്ലേ ഇവിടെ ജീവിക്കുന്നത്, അവരോടല്ലേ അദ്ദേഹം സംസാരിക്കുന്നത്. ഇന്നിപ്പോൾ അദ്ദേഹം ആകെ അംഗീകരിച്ചത് എന്താണ്, മധ്യ കേരളത്തിലും മലപ്പുറത്തും തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെന്നാണ്. പക്ഷേ ഈ ഇവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായുള്ള അനിൽകുമാറിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ ഇപ്പോൾ വായിച്ചു. അദ്ദേഹം മലപ്പുറത്തും ഒരു കുഴപ്പമില്ലെന്നാണ് പറയണത്. മലപ്പുറത്ത് 33 അംഗ ജില്ലാ പഞ്ചായത്തിൽ ഒരു CPM വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ ഒരാളില്ല, പൂജ്യമാണ് അവരുടെ അംഗസംഖ്യ എന്ന് പറയുന്നത്. എന്നിട്ട് ഇവരുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ദീർഘമായ കുറിപ്പ് എഴുതിയിരിക്കണം, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ആണ് കാണുന്നതെങ്കിൽ അത് വലിയ ഗുരുതരമായ പ്രശ്നമാണ്. അപ്പോൾ അത് ഒന്നാമത്തെ ഘട്ടം കടക്കേണ്ടിയിരുന്നത് ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത് നടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ എന്തുകൊണ്ട് അതിലേറ്റവും ഈ ഇലക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ട്രിഗറുകൾ, രണ്ട് സംഗതികൾ LDFനെ ബാധിച്ച രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് ശബരിമലയാണ്, രണ്ടാമത് വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ട വെള്ളാപ്പള്ളിയെ പൊക്കി നടന്ന കാര്യമാണ്. ശബരിമലയെക്കുറിച്ച് അദ്ദേഹം അംഗീകരിക്കുന്നില്ല, അത് പരിശോധിക്കാന്ന് പറയുന്നത്. വെള്ളാപ്പള്ളിയെക്കുറിച്ചുള്ള ചോദ്യത്തെ ആ ചോദ്യത്തെ പോലും അഡ്മിറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഒരു കാര്യം ആലോചിച്ചു, കേരളത്തിലെ ഒരു കോടിയിലേറെ വരുന്ന ഒരു ജനവിഭാഗത്തിനെതിരെ വിഷം തുപ്പി നടന്നൊരു മനുഷ്യനെ സംസ്ഥാനത്തെ നവോത്ഥാന സമിതിയുടെ ചെയർമാനാക്കുക, മുഖ്യമന്ത്രി അയാളെ കാറിൽ കയറ്റി നാട് മുഴുവൻ ആദരിക്കുക, എന്നിട്ട് ആ ഒരു ജനസമൂഹത്തെ അവരെ അപമാനിക്കുന്ന സമീപനം സ്വീകരിക്കുക, അത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായിട്ടുണ്ടെന്ന് സാമാന്യബോധമുള്ള സർവ്വ മനുഷ്യരും ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പോലും പറയുക എന്നതിന് ശേഷവും പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി എന്താണ് അത് സംബന്ധമായ ഒരു ചോദ്യത്തെ അഡ്മിറ്റ് ചെയ്യാൻ പോലും അദ്ദേഹം സന്നദ്ധനല്ല.
അത് ഇങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു മാറുക, അത് എന്താ ഒരുതരം അസഹിഷ്ണുതയോടുകൂടിയാണ് ആ ചോദ്യത്തെ പോലും അഭിമുഖീകരിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും? അതെന്തുകൊണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഒന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒന്ന് അടിസ്ഥാനപരമായത് മുഖ്യമന്ത്രി ആണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. പിണറായി വാഴ്ത്തുപാട്ട് നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയന് വിഷമമുള്ളൊരു കാര്യം പറയണ്ട, അല്ലെങ്കിൽ പറയാൻ എന്നെക്കൊണ്ട് വയ്യ എന്നുള്ളതായിരിക്കും. അങ്ങനെയാണ് അപകടകരമായിട്ടുള്ള സാഹചര്യമല്ലേ. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ആകാൻ പാടില്ലല്ലോ. സാധാരണഗതിയിൽ നമുക്കറിയാം, സംസ്ഥാനത്ത് CPIM ഭരിക്കുമ്പോൾ ഭരണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? പാർട്ടിയാണ്. പാർട്ടി സെക്രട്ടറിയാണ് എപ്പോഴും മേലെ നിൽക്കുന്നത്. പക്ഷേ ഇന്ന് പാർട്ടി സെക്രട്ടറിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ പോലും സാധിക്കാത്ത ഒരു എക്കോസിസ്റ്റം ഇതിനകത്ത് ഈ പാർട്ടിക്കകത്ത് രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഗുരുതരമായ സാഹചര്യമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ ശരിയാം വിധം വിശകലനം ചെയ്യുക എന്നുള്ളതാണല്ലോ. ഒരു പരാജയം നടന്നു കഴിഞ്ഞാൽ ആരാണെങ്കിലും ഏത് പാർട്ടിയാണ്, പരാജയമല്ല വിജയം, വിജയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. എന്താണ് വിജയത്തിൻ്റെ ഘടകങ്ങൾ എന്ന് വിശകലനം ചെയ്യണം. പരാജയപ്പെട്ടാൽ പരാജയത്തിൻ്റെ ഘടകങ്ങൾ എന്താണെന്ന് വിശകലനം ചെയ്യണം. അതിന് സാധിക്കാത്തൊരു സാഹചര്യമാണ് ഈ പാർട്ടിക്കകത്തുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സൂക്ഷ്മമായ ശരിയായൊരു വിശകലനം നടത്തിയാൽ അത് പ്രശ്നമാകും. ഇപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ, ശബരിമലയിൽ അവിടെയുള്ള സ്വർണ്ണപ്പാളി അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു എന്നുള്ളത് മലയാളികളെല്ലാവരും വിശ്വസിക്കുന്നു. അതിൽ cpim അത് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ആളുകളാണ് അത് മുന്നിൽ നിന്നത് എന്നതും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അപ്പോഴും അത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നത്, അത് ഇലക്ഷനെ ബാധിച്ചിരിക്കുന്നത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അപ്പോൾ അത് അഡ്മിറ്റ് അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്ത ആൾക്കെതിരെ, ജയിലിൽ കിടക്കുന്ന ആൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റാത്ത എന്തുകൊണ്ടായിരിക്കും? അങ്ങനെ നടപടിയെടുത്താൽ അത് അവിടെ നിൽക്കുകയില്ല, അത് ഇങ്ങോട്ടിങ്ങോട്ട് മേലോട്ട് മേലോട്ട് വരും എന്ന ഭീതിയാണോ? എങ്കിലത് അപകടമാണ്. അപ്പുറത്ത് വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ അത് വിശകലനം ചെയ്യാൻ മടിക്കുന്നത് പിണറായി വിജയന് ബുദ്ധിമുട്ടാവുന്നു. അത് ഈ ഒരു ഭീതിയുടെ അന്തരീക്ഷം പാർട്ടിക്കകത്തുണ്ടെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. അപ്പോൾ ഈ തെരുവിൽ പണിയെടുക്കുന്ന സഖാക്കളാണ് യഥാർത്ഥത്തിൽ തിരുത്തേണ്ടത്, ഇതേക്കുറിച്ച് ചോദിക്കേണ്ടത്. പക്ഷേ ഒരുപാട് സഖാക്കൾ അതേക്കുറിച്ച് എഴുതുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ബ്രോഡർ ലെഫ്റ്റ് എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ വളരെ ശരിയായ, വളരെ ശാസ്ത്രീയമായ വിശകലനങ്ങൾ, വസ്തുനിഷ്ഠമായിട്ടുള്ള വിശകലനങ്ങൾ ധാരാളം നടത്തുന്നുണ്ട്. പാർട്ടി അണികൾ സഖാക്കളുടെ ഭാഗത്തുനിന്നും ആ നിലക്കുള്ള വിശകലനം നമ്മൾ കാണുന്നുണ്ട്. ഈ സൈബർ വെട്ടുകിളികൾ, പിന്നെ നമ്മുടെ MV Govindan, M Swaraj, ആ ടൈപ്പിൽപ്പെട്ട ആളുകളാണ് ഈ ഒരു പൊസിഷൻ എടുക്കുന്നത്. എം സ്വരാജ് ഇന്ന് ദേശാഭിമാനി ലേഖനം എഴുതിയിട്ടുണ്ട്. അതിലും എന്താണ് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ RSSൻ്റെ കാർബൺ കോപ്പിയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന തീർപ്പിലാണ് എത്തുന്നത്. സാധാരണ ഇവരുടെ ഈ പരാജയം സംഭവിച്ചാൽ വരുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ടല്ലോ, ചേ ഫിദലിനോട് ചോദിച്ചു നമ്മൾ എന്തുകൊണ്ട് തോറ്റു? അപ്പോൾ ഫിദൽ പറഞ്ഞു, അല്ല
നമ്മളിനി എന്ത് ചെയ്യും?
നമ്മൾ തോറ്റാൽ എന്തു ചെയ്യും?
അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തോറ്റാൽ എന്ത് ചെയ്യും? നമ്മൾ ജമാഅത്തിനെ ചീത്ത പറയും. വീണ്ടും തോറ്റാലോ വീണ്ടും ജമാഅത്തിനെ തെറി പറയും. ഇതാണ് ഈ പുതിയ കാലത്ത് എന്താണ് ഫിദലിയൻ തന്ത്രം എന്ന് പറയുന്നത്. അതാണ് എം സ്വരാജ് സ്വീകരിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങേയറ്റം അറുബോറൻ സ്വഭാവത്തിൽ പയറ്റിക്കൊണ്ടിരുന്നൊരു തന്ത്രം എന്നതിനൊന്നും പറയാൻ പറ്റില്ല, ഒരു വൃത്തികെട്ട രാഷ്ട്രീയം, അത് മുഴുവൻ പയറ്റി പരാജയപ്പെട്ടിട്ട് പിന്നെയും അതേ ലൈൻ പിടിക്കുകയാണ് പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ആൾക്കാർ. ഇത് എനിക്ക് മനസ്സിലാകാത്തത് എങ്ങനെയാണ് ഇതിനകത്തൊരു ചർച്ചയൊക്കെ നടക്കുന്നുണ്ടാവില്ല, ആലോചനകൾ നടക്കുന്നുണ്ടാവില്ലേ? ഇതിൽ ഈ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞിട്ടും അതിൻ്റെ പാർട്ടി സെക്രട്ടറി വന്നിട്ട് ഇങ്ങനെ പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നൊരു സാഹചര്യം, ഒരു അന്തരീക്ഷം എന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇതിപ്പോൾ നോക്കൂ, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ പരാജയം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭയങ്കര സംഭവമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് തന്നെ അടുത്ത ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷനിൽ പ്രതിഫലിച്ചുകൊള്ളൊന്നുമില്ല. പലതരം ഘടകങ്ങളുണ്ട്. പാർട്ടി CPM എന്ന് വെച്ചാൽ അതിഗംഭീരമായ സംഘടനാ സംവിധാനമുള്ളൊരു സെറ്റപ്പാണ്. തിരിച്ചു പിടിക്കാനൊക്കെ അവർ വിചാരിച്ച എളുപ്പം സാധിക്കും. അപ്പുറത്ത് കോൺഗ്രസ്സാണ്, അതിനകത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, ഏത് നിലക്കാണ് ഈ പടലപ്പിണക്കങ്ങളുണ്ടാകുന്നു, പലതരം സംഗതികളുണ്ടാകും. പക്ഷേ മനുഷ്യരോട് സംസാരിക്കുമ്പോൾ കാണിക്കേണ്ട സാമാന്യമായിട്ടുള്ള ചില മര്യാദകളുണ്ട്. മനുഷ്യർ നിങ്ങളെ ഇപ്പോൾ തോൽപ്പിച്ചിരിക്കുന്നു. മലപ്പുറത്തും തോൽപ്പിച്ചിട്ടുണ്ട്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തോൽപ്പിച്ചിട്ടുണ്ട്. അത് അംഗീകരിക്കുക എന്ന് പറയുന്ന മിനിമം എന്താ പറയുക, സത്യസന്ധത എന്നോ മിനിമം വിനയം എന്ന് പറയുന്ന കാര്യമുണ്ട്. അത് അംഗീകരിക്കാതെ സംസാരിക്കുമ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് കാണുക? ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ്. ഇപ്പം നേരത്തെ ഒരു വനിതാ നേതാവ് പറഞ്ഞല്ലോ, അത് മുകേഷിൻ്റെത് സ്ത്രീ പീഡനമാണെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്ന്. അതേപോലെ ഇത് തോൽവിയാണെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അതിന് വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞത് ബിനോയ് വിശ്വം വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം ഇത് തോറ്റതാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ശബരിമല അതിൽ വലിയൊരു ഘടകമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഗോവിന്ദ മാഷോ TP രാമകൃഷ്ണനോ അംഗീകരിച്ചിട്ടില്ല കേട്ടോ. അത് ബിനോയ് വിശ്വം അങ്ങനെ പറഞ്ഞ് സ്മാർട്ടാകാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഈ മുന്നണിയുടെ ഭാഗമാണ്. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ, ഇത് തെരഞ്ഞെടുപ്പിന് ശേഷമല്ലല്ലോ പറയണത്, തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ഒരു പ്രശ്നമുണ്ട്. വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ ഇതെടുക്കണം. വെള്ളാപ്പള്ളി നടേശൻ നിരന്തരമായ വർഗീയ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നടത്തിയൊരു പ്രസ്താവന എന്താ അറിയോ? ഈ ബിനോയ് വിശ്വത്തിൻ്റെ പാർട്ടി CPI അവരുടെ രാജ്യസഭാ സ്ലോട്ടിലേക്ക് അവരുടെ വളരെ സീനിയറായൊരു സഖാവുണ്ട്, PP Suneer എന്ന് പറഞ്ഞ ഒരാൾ. അദ്ദേഹത്തെയാണ് നോമിനേറ്റ് മത്സരിപ്പിക്കുന്നത്, രാജ്യസഭയിലേക്ക് അയക്കുന്നത്. ആ സമയത്ത് വർഗീയ പ്രസ്താവനയായിട്ട് ഇറങ്ങിയ ആളാണ് ഈ വെള്ളാപ്പള്ളി. PP Suneer എന്ന് പറയുന്ന അവരുടെ ഒരു മുതിർന്ന സഖാവ്, എപ്പോഴും തോൽക്കുമെന്നുറപ്പുള്ള സീറ്റുകളിൽ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച, നിരന്തരം മത്സരിച്ച് തോറ്റ ഒരു സഖാവിനെ രാജ്യസഭയിലയക്കുമ്പോൾ സുനീറിൻ്റെ മതം പറഞ്ഞ് വർഗീയത ഇളക്കിയ ആളാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ.
അന്ന് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് ഈ ബിനോയ് വിശ്വം വല്ലതും പറഞ്ഞിരുന്നു? അതേ വെള്ളാപ്പള്ളി നടേശന് നൽകിയ സ്വീകരണ യോഗത്തിൽ സ്റ്റേജിൽ പങ്കെടുത്ത ഈ എന്താണ് ശ്രീ വെള്ളാപ്പള്ളി സ്തുതിയുമായി പങ്കെടുത്ത ആൾ CPIയുടെ മന്ത്രിയുള്ള പി പ്രസാദാണ്. സ്വന്തം പാർട്ടിയിലൊരു സഖാവിനെ മതം പറഞ്ഞ് ആക്ഷേപിച്ച ഈ വെള്ളാപ്പള്ളിക്ക് സ്തുതിഗീതവുമായി സ്റ്റേജിൽ കയറിയ അതേ പാർട്ടിയിലെ മന്ത്രിയായിട്ടുള്ള പി പ്രസാദാണ്. അപ്പോൾ ഇതൊക്കെ എന്തർഹതയാണ് ബിനോയ് വിശ്വത്തിന് സംസാരിക്കാനുള്ളതെന്നൊരു പ്രശ്നമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരെവിടെയായിരുന്നു? നന്നാ ശരി, ബിനോയ് വിശ്വം ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ തോറ്റിരിക്കുന്നു, അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു, അതിൽ നിന്ന് കാര്യങ്ങളുണ്ട് എന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. അവർ അത് LDFൽ സീരിയസ് ആയിട്ട് ഉയർത്തുകയാണെങ്കിൽ നല്ല കാര്യം. പിന്നെ സാധാരണ ഇടതുപക്ഷത്തിന് ഈ നിലക്കുള്ള ചില എന്താ പറയുക ദിശാരാഹിത്യം, ദിശാ വ്യതിയാനം എന്നല്ല ഞാൻ പറയാം, ദിശാരാഹിത്യം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രവണത എന്താണെന്ന് വെച്ചാൽ ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന സിവിൽ സൊസൈറ്റിയിലെ ആളുകൾ, ബുദ്ധിജീവികൾ, എഴുത്തുകാർ, അവരൊക്കെ കൂടി തുറന്ന കത്തെഴുതുക, അതേമാതിരി പാർട്ടിക്ക് കത്തെഴുതുക, അങ്ങനെയൊക്കെയുള്ള പല കൈൻഡ് ഓഫ് എന്താ പറയുക സാംസ്കാരിക ഇടപെടൽ എന്ന് പറയാവുന്ന തരത്തിൽ ഇടപെടാറുണ്ട്. ആ നിലക്ക് ഇടപെടേണ്ട ഒരു ഘട്ടമാണിതെന്ന് ഞാൻ പറയാം. കാരണം പാർട്ടി സെക്രട്ടറിയോ പാർട്ടി നേതൃത്വമോ അതിൻ്റെ ഉത്തരവാദപ്പെട്ട വക്താക്കളോ പാർട്ടി നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി മുഖപത്രത്തിൽ എഴുതുന്നവരോ ഒന്നും ഇതൊന്നും അഡ്മിറ്റ് ചെയ്യാനൊന്നും സന്നദ്ധരാകുന്നില്ല. ഒരു കുഴപ്പമില്ലെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കുഴപ്പമാണ്, ഇങ്ങനെ പോയി ഇത് നന്ന ചുരുങ്ങിയത് ജനങ്ങളെ പുച്ഛിക്കുകയെങ്കിലുമാണ് എന്ന് അവരോട് പറഞ്ഞു കൊടുക്കാൻ ഈ പാർട്ടിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സാംസ്കാരിക പ്രവർത്തകരെങ്കിലും മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ജിംസ്, ഈ പറഞ്ഞതുപോലെ ഒരു എലക്ഷൻ കഴിഞ്ഞ സ്വയം വിലയിരുത്തലുകളും വിമർശനങ്ങളും ഒക്കെ സ്വാഭാവികമാണ്, നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്ന് അംഗീകരിക്കാതെയുള്ള ഈ പോക്ക് അത് അത്ര നല്ലതാണോ?
അതിന് കാരണമുണ്ട്. അതായത് ഗോവിന്ദ മാഷ് ഇന്ന് ഞങ്ങളുടെ അടിത്തറ ഭദ്രമാണ് എന്ന് പറയുന്നത് ബോധപൂർവം തന്നെയാണ്. അതിൻ്റെ കാരണം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് വിശകലനം, ഈ സെക്രട്ടേറിയറ്റ് ചേർന്ന് തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തിയ ശേഷം പാർട്ടിയുടെ കോട്ടകളിൽ നിന്ന് അടിത്തറ വോട്ടുകൾ ഒലിച്ചു പോയിട്ടുണ്ടെന്ന് പാർട്ടി കണ്ടെത്തിയതാണ്. ഏതാണ്ട് അതേ സാധനം തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ അത് സമ്മതിക്കുന്നില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ടൈം ലൈൻ നോക്കണം. ഇപ്പോൾ ഒന്നാം പിണറായി വിജയൻ സർക്കാർ വരുമ്പോൾ ആ സർക്കാരിനെ പറ്റി ഒരു മികച്ച പ്രതിച്ഛായ ഉണ്ടാക്കാൻ ആ സർക്കാരിന് തന്നെ കഴിഞ്ഞിരുന്നു. കുറേ കൂടി പുരോഗമന സ്വഭാവമുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു, അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നു. അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞാൽ ടാഗ് ലൈൻ തന്നെ സർക്കാരിൻ്റെ ടാഗ് ലൈനായിരുന്നു. സ്ത്രീപക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സർക്കാരിനെതിരെ ഏറ്റവും രൂക്ഷമായ ഒരു ഇമോഷണൽ സെൻറ്റിമെൻ്റലായിട്ടുള്ളൊരു കാര്യം വരുന്നത് വാളയാർ കേസാണ്. അപ്പോൾ അതുവരെ പ്രതിപക്ഷത്തിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. പ്രതിപക്ഷം ഇങ്ങനെ കാഴ്ചക്കാരായി നിൽക്കുകയാണ്. ഈ സർക്കാർ ഇങ്ങനെ അടിച്ചു കയറുന്നു, സ്റ്റാലിൻ വന്ന് പുകഴ്ത്തുന്നു, ലോകം മുഴുവൻ വാഴ്ത്തുന്നു, പിണറായി വിജയൻ ഒരു ശക്തനായ നേതാവാണെന്ന് പ്രതീതി സൃഷ്ടിക്കുന്നു. അത് അങ്ങനെ തന്നെയാണ്, നല്ല ഗവേണൻസ് ഒക്കെ വരുന്നു. അപ്പോൾ ഈ വാളയാർ കേസ് വരുമ്പോൾ പ്രതിപക്ഷം അത് ഒരു തരത്തിലും അതിനെ നാവിഗേറ്റ് ചെയ്യാനോ അതിനെ സർക്കാരിനെതിരായിട്ടുള്ളൊരു പ്രശ്നമാക്കി മാറ്റാനോ ശ്രമിച്ചില്ല.
അപ്പോൾ 2017 ആ സംഭവം ഉണ്ടായി. 2018 പിറ്റേ വർഷം ഈ വാളയാർ കേസ് വീണ്ടും ഈ സിവിൽ സൊസൈറ്റിയിൽ വലിയ തോതിലുള്ള ചർച്ചയായി. ഇതിങ്ങനെ അട്ടിമറിക്കപ്പെടുന്നു, പ്രോസിക്യൂഷൻ കളിക്കുന്നു, അങ്ങനെയുള്ള ഈ സർക്കാർ അതിലുള്ള ഒരു ഒത്തുകളി സിവിൽ സൊസൈറ്റി എന്ന് പലരും ചൂണ്ടിക്കാട്ടാൻ തുടങ്ങി. അങ്ങനെ സിവിൽ സൊസൈറ്റി ഒരു സമരമാർഗ്ഗമായിരുന്നു. അവിടെയും പ്രതിപക്ഷമാരുമില്ല. പക്ഷേ ഇങ്ങനെ ഈ ഒരു തിരിച്ചടി സർക്കാരിനെതിരായിട്ടാകുമ്പോൾ പ്രതിപക്ഷം അത് മുതലെടുക്കാതിരിക്കുമ്പോഴാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി വിശ്വസിച്ചത് ഈ ഒരു പ്രതിച്ഛായ നിലനിൽക്കും, വാളയാർ കേസ് അവിടെ നിൽക്കെ തന്നെ ഈ മൊത്തത്തിലുള്ളൊരു പ്രതിച്ഛായയിൽ തങ്ങൾക്ക് അനുകൂലമായൊരു വിധി ഉണ്ടാവുന്നതാണ്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല 2019. 2019 രാഹുൽ ഗാന്ധി വരുന്നത്. അപ്പോൾ അതിൽ ആ രാഹുൽ ഗാന്ധി വന്നത് മാത്രമല്ല, മൊത്തത്തിൽ ഒരു UDF അനുകൂലമായൊരു ജനവിധി അവിടെ ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് അവർ ഈ ഒരു അപകടം തിരിച്ചറിയുന്നത്. അതായത് ഈ പ്രതിച്ഛായ കൊണ്ട് മാത്രം ഇലക്ഷൻ ജയിക്കാൻ കഴിയില്ല. അപ്പോഴാണ് പൊതുവേ നമ്മൾ അപ്പോഴത്തേക്കും 2019 കഴിയുന്നു, 2020 കോവിഡ് വരികയാണ്. കോവിഡ് വരുമ്പോൾ എല്ലാവരും മൊബൈൽ ഫോണിലേക്ക് ചുരുങ്ങുമ്പോൾ ഹേറ്റ് സ്പ്രെഡ് ആവുകയാണ്. അതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് പോലീസിനോ സർക്കാരിനൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. വലിയ തോതിൽ ഹേറ്റ് സ്പ്രെഡ് ആവുന്നു. അപ്പോൾ അത് അവസരമാക്കിക്കൊണ്ടാണ് 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ LDF തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. അവർക്ക് മെച്ചമുണ്ടായി. അതുകൊണ്ടാണോ മെച്ചമുണ്ടായത് നമുക്കറിയില്ല, അത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. അത് ഇനിയല്ല കോവിഡ് ലോക്ക്ഡൗണിൻ്റെ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്തതാണോ എന്ന് നമുക്ക് അത് കൃത്യമായിട്ട് വിശകലനം ചെയ്യാൻ കഴിയില്ല. 2021 അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാണ്. സെയിം സ്ട്രാറ്റജിയുമായി LDF മുന്നോട്ട് പോകുന്നു. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നു. വലിയ ഭൂരിപക്ഷത്തോടെ രണ്ടാം പിണറായി വിജയൻ സർക്കാർ വരുന്നു. ചരിത്രത്തിലില്ലാത്ത വിധം ഒരു സർക്കാരിന് ഭരണ തുടർച്ച കിട്ടുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഈ CPM-നെ സംബന്ധിച്ച് അവർക്ക് ഗ്രൗണ്ട് റിയാലിറ്റി നേരത്തെ മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. ഇപ്പോൾ ആ ഒരു സെൻസർ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ 2019 എന്തുകൊണ്ട് ഞങ്ങൾക്ക് ജനം വോട്ട് ചെയ്തില്ല, UDF-നെ ജയിപ്പിച്ചു. 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ജനം ഞങ്ങളെ ചൂസ് ചെയ്തു? 2021 ഞങ്ങൾക്ക് തുടർഭരണം നൽകിയത് എന്ത് കാരണം കൊണ്ടാണ്? അത് പിണറായി വിജയൻ സർക്കാരിൻ്റെ നല്ല ഭരണം കൊണ്ട് തന്നെയാണോ? അതല്ല മറ്റു വല്ല രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണോ? അതല്ല ഇനി കോവിഡ് ലോക്ക്ഡൗണിൽ പെട്ടുപോയ ജനങ്ങൾ ഒരു ഉറപ്പുള്ളൊരു സർക്കാർ, ഒരു ഉറച്ച നേതൃത്വത്തെ തിരഞ്ഞെടുത്തതാണോ? ഇങ്ങനെയുള്ള ഈ ഒരു വിശകലനം ആവശ്യമാണല്ലോ. എന്ത് രാഷ്ട്രീയ കാരണം കൊണ്ടാണ് ജനങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുക്കുന്നത്? അത് വിശകലനം ചെയ്തതിൽ CPM പരാജയപ്പെട്ടു. 2021 തുടർഭരണം യഥാർത്ഥത്തിൽ എന്തിൻ്റെ ഫലമായിരുന്നു എന്ന് വിശകലനം ചെയ്തില്ല. അവർ വിചാരിക്കുന്നത് എന്താണ്? 2020 അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പയറ്റിയ ആ അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടിയൊക്കെ അപ്പോഴാണ് വരുന്നത്. അത് തന്നെ 2021 ഉപയോഗിക്കുന്നു.
80-20.
80-20. അപ്പം അത് ഉപയോഗിക്കുമ്പോൾ അത് രക്ഷപ്പെടുവാണ്. ഏത് 20-ൽ നമ്മൾ ജയിക്കുന്നു, 21-ൽ ജയിക്കുന്നു. അതേ ഫോർമുല എന്ത് ചെയ്യുന്നു? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നു, അവിടെയും പരാജയപ്പെടുന്നു. അപ്പോൾ അവിടെ 2024 തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം അപ്പോഴാണ് CPM യഥാർത്ഥത്തിൽ വിലയിരുത്തുന്നത്.
ആ തിരിച്ചടി 2019 വിലയിരുത്താതെ 2024 വിലയിരുത്തുമ്പോൾ അവർ തിരിച്ചറിയുന്നത് ഞങ്ങളുടെ വോട്ട് BJPയിലേക്ക് പോകുന്നുണ്ട്, LDFൻ്റെ വോട്ട് BJPയിലേക്ക് പോകുന്നുണ്ടെന്ന് അവർ തിരിച്ചറിയുന്ന ഒരു നിർണായക സന്ദർഭമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ നമുക്ക് പഴയ മരുന്ന് തന്നെ ഉപയോഗിച്ച് ആ വോട്ട് തടഞ്ഞു നിർത്തണം. ഏത് മരുന്ന്? 2019 20ലും 21 ഉപയോഗിച്ച അതേ മരുന്ന് 2024 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച് തിരിച്ചു പിടിക്കാൻ നോക്കുകയാണ്.
അതിൻ്റെ MG കൂട്ടുന്നുണ്ട്.
കുറച്ച് ഡോസ് കൂട്ടുന്നു. വെള്ളാപ്പള്ളി എന്ന് പറയുന്നൊരു ഐഡോളിന് മുന്നിൽ വയ്ക്കുന്നു. പറയുമ്പോൾ ഞങ്ങളല്ല ചെയ്യുന്നത്, വെള്ളാപ്പള്ളിയല്ലേ പറയുന്നത്, നമ്മൾ പറയുന്നില്ലല്ലോ, വെള്ളാപ്പള്ളി പറയുന്നു. അപ്പോൾ അത് ആണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിയാണോ ഇതിൻ്റെ കാരണം എന്ന് ചോദിക്കുമ്പോൾ അത് സമ്മതിക്കാൻ പറ്റില്ല, അത് സമ്മതിക്കാൻ പറ്റില്ല. ശബരിമലയാണോ എന്ന് ചോദിക്കുമ്പോൾ സമ്മതിക്കുന്നില്ല. ശബരിമല അതിനെപ്പറ്റി ചോദ്യമേ വേണ്ട എന്നുള്ള രീതിയിലാണ് MV Govindan master പറയുന്നത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നു, സ്വർണ്ണക്കൊള്ളയിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത തിരിച്ചടിയായോ? എന്ത് വന്നാലും അന്വേഷണം കഴിഞ്ഞിട്ട് തീരുമാനമുള്ളൂ.
തീരുമാനം
അപ്പോൾ ഈ ഒരു ഡിനയൽ, ഈ ഡിനയൽ മോഡിനൊരു കാരണമുണ്ട്. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ ഡിനയൽ മോഡിൻ്റെ കാരണം 2024 പാളിയത്, 2019 20 21 വിജയിച്ച കാര്യം 2024 പാളിയത് തിരിച്ചറിഞ്ഞ് 2025 അത് വീണ്ടും പാളുമ്പോൾ ഇനി അവർക്ക് ഇത് തിരുത്താനുള്ള സമയമില്ല എന്നുള്ളതാണ് പ്രധാനം. ഇനി കേവലം 6 7 മാസം മാത്രമാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിനുള്ളത്. ഈ 7 മാസം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനും തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള സമയം മാത്രമാണ്, UDFനാണെങ്കിലും LDFനാണെങ്കിലും. ഈ സമയത്ത് അവർ പരീക്ഷിച്ച് പാളിയൊരു സ്ട്രാറ്റജി ഞങ്ങൾ പാളി എന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ ഈ പാളിയത് സമ്മതിച്ചാൽ മാത്രമല്ല, അത് തിരുത്തണം. അത് തിരുത്താനുള്ള സമയമില്ല. എങ്ങനെ തിരുത്തുക? ഒന്ന്, വെള്ളാപ്പള്ളി നടേശനെ കൈവിടണം. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് വന്നിട്ട് വെള്ളാപ്പള്ളി വർഗീയവാദിയാണ്, നമ്മളിൽപ്പെട്ടവനല്ല എന്ന് പറയാൻ പറ്റില്ല. അത് പറഞ്ഞാൽ അതിലും വലിയ ഡാമേജ് CPM-നുണ്ടാവും.
അവൻ കാറിൽ കയറിയതാണ്, ഞാൻ കയറ്റിയതല്ല.
കയറ്റിയതല്ല എന്ന് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അതിലും വലിയ ഡാമേജ് ഉണ്ടാവും, വലിയ തിരിച്ചടി അവർക്കുണ്ടാവും. മറ്റൊന്ന്, ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് അന്വേഷണം കഴിയട്ടെ എന്ന് പറയാൻ കാരണം, അന്വേഷണം കഴിഞ്ഞാലേ ഇവന്മാരെന്തൊക്കെയാണ് അന്വേഷണ സംഘത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഈ സമയത്ത് പത്മകുമാറിനെയും N വാസുവിനെയും പുറത്താക്കുകയാണെന്ന് കരുതുക പാർട്ടി. അവർക്ക് എന്തും പറയാം, എന്ത് മൊഴി ഉള്ളതാവട്ടെ ഇല്ലതാവട്ടെ. ഇപ്പോൾ ഇനിയിപ്പോൾ എന്താണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്? എന്താണ്? ഈ രണ്ടുപേരിൽ നിന്ന് ഇനി അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് പോകുന്നത്, എല്ലാവർക്കും അറിയാം.
പോകുന്നു. അതെ,
ഇനി അന്വേഷണം അങ്ങോട്ടാണ് പോകേണ്ടത്. ഇവർ ഈ സമയത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നിന്നിരിക്കട്ടെ, കടകംപള്ളിയുടെ പേര് മാത്രമല്ല അവർ പറയാം.
പലരുടെയും.
അവർക്കൊക്കെ പങ്കുണ്ടെന്ന് പറഞ്ഞാൽ അവർ ചുമ്മാ പറഞ്ഞാൽ മതി, അവർ മൊഴി കൊടുത്തത് ഒരു വാർത്തയായാൽ മതി, അതുണ്ടാകുന്ന ഡാമേജ് എന്തായിരിക്കും? അപ്പോൾ ഇപ്പോൾ ഡിനയൽ മോഡല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ വി ഗോവിന്ദ മാസ്റ്റർക്ക് പറ്റില്ല. ഞങ്ങൾ തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്നേ പറയൂ. അതല്ലാതെ തോറ്റു എന്ന് പോലും പറയാൻ പറ്റില്ല. ഞങ്ങളുടെ അടിത്തറ ഭദ്രമാണ്, ഞങ്ങളുടെ വോട്ട് പോയിട്ടില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്. ആകെ തോൽപ്പിച്ചതാരാണ്? കോട്ടയവും മലപ്പുറമാണ്. അതാണ് പറയുന്നത്. കോട്ടയത്തും മലപ്പുറത്തും ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകേണ്ടത് ഞങ്ങൾ ജില്ലാ കമ്മിറ്റി കൂടി എന്താണ് കാരണം കണ്ടെത്തും. എന്താണ് കാരണം എന്ന് പോലും പറയില്ല. പറഞ്ഞാൽ പ്രശ്നമാണ്. കാരണം പരിഹാരമാർഗം പറയേണ്ടി വരും. പരിഹാരമാർഗം മോഡ് ഓണാക്കേണ്ടി വരും. ആ മോഡ് ഓണാക്കിയാൽ കൂടുതൽ ഡാമേജ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇത് ഇങ്ങനെ പോട്ടെ. വരുന്ന മൂർത്തമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ പുതിയ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതായിരിക്കും.
അതെ, ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്നത് നമ്മളൊക്കെ പറയുന്നത് പോലെ അടുത്ത വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിനെ കൂടി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.